സ്വന്തം അമ്മയുടെ ക്രൂര മർദ്ദനത്തെ തുടർന്ന് തലച്ചോറിന് ഗുരുതരമായി പരിക്കേറ്റ് രണ്ടു ദിവസം മരണത്തോട് മല്ലടിച്ച് ഒടുവിൽ അവൻ കീഴടങ്ങി. വേദനകളില്ലാത്ത ലോകത്തേക്ക് യാത്രയായി. തൊടുപുഴയിൽ അമ്മയുടെ സുഹൃത്തിന്റെ മർദ്ദനമേറ്റ് മരിച്ച കുട്ടിയുടെ ഓർമ്മകൾ മായും മുൻപേ മലയാളിക്ക് തീരാവേദനയായി മറ്റൊരു കുഞ്ഞുജീവൻ കൂടി. കണ്ണില്ലാത്ത ക്രൂരതയുടെ മറ്റൊരിര. രാവിലെ കുട്ടിയുടെ നില അതീവ ഗുരുതരമായപ്പോൾ കസ്റ്റഡിയിലുള്ള അച്ഛനെ കുട്ടിയെ അവസാനമായി കാണാൻ പോലീസ് സൗകര്യമൊരുക്കിയിരുന്നു. ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് അവനെ അവസാനമായി കണ്ട് പൊട്ടിക്കരഞ്ഞ അയാൾ അവിടെ തളർന്നു വീണു. അതേ ആശുപത്രിയിൽ ചികിത്സ തേടിയ ശേഷമാണ് പിന്നീട് സ്റ്റേഷനിലേക്ക് മടങ്ങിയത്. അടുക്കളയിൽ വെച്ച് കുസൃതി കാണിച്ചപ്പോൾ തലക്കടിച്ചെന്നാണ് അമ്മ പോലീസിന് നൽകിയ മൊഴി. അടുക്കളയിൽ ഉപയോഗിക്കുന്ന കട്ടിയുള്ള ഉപകരണം വെച്ച് മൂന്ന് വയസ്സുകാരന്റെ തലയുടെ വലതുഭാഗത്ത് ആഞ്ഞടിക്കുകയായിരുന്നു. ചപ്പാത്തിക്കോൽ പോലുള്ള വസ്തു വെച്ചാണ് അടിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. തലയോട്ടി പൊട്ടി തലച്ചോറിൽ രക്തസ്രാവമുണ്ടായി. ഈ രക്തം കട്ടപിടിച്ചതോടെയാണ് കുഞ്ഞിന്റെ നില ഗുരുതരമായത്. അറസ്റ്റ് ചെയ്തപ്പോഴും തെളിവെടുപ്പിനായി ഏലൂരിലെത്തിച്ചപ്പോഴും എന്തിന് മകന്റെ മരണവിവരം അറിഞ്ഞപ്പോഴും നിർവികാരിയായാണ് അമ്മയായ ജാർഖണ്ഡ് സ്വദേശിനി പെരുമാറിയത്. ഇതോടെ ഇവർ തന്നെയാണോ കുഞ്ഞിന്റെ യഥാർത്ഥ അമ്മയെന്ന കാര്യത്തിലും പോലീസിന് സംശയമായി. ഇവരുടെ നാടായ ജാർഖണ്ഡിലേക്കും അച്ഛന്റെ നാടായ ബംഗാളിലേക്കും കൊച്ചി പോലീസ് പ്രത്യേക സംഘങ്ങൾ പുറപ്പെട്ടിട്ടുണ്ട്. നിയമപരമായി വിവാഹം കഴിച്ചതാണോ എന്നടക്കം ഇരുവരുടെയും പശ്ചാത്തലം വിശദമായി പരിശോധിക്കാനാണ് ഉദ്യോഗസ്ഥർക്ക് ലഭിച്ച നിർദ്ദേശം. വേണമെങ്കിൽ ഡി എൻ എ പരിശോധനയടക്കമുള്ള നടപടികളിലേക്ക് അന്വേഷണ സംഘം കടന്നേക്കും. മൂന്ന് വയസ്സുകാരന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം എറണാകുളം കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അമ്മയ്ക്ക് അവസാനമായി കുഞ്ഞിനെ കാണാൻ അടുത്ത ദിവസം തന്നെ പോലീസ് സൗകര്യമൊരുക്കും. ബന്ധുക്കൾ ആരെങ്കിലും കണ്ടെത്താനായാൽ മൃതദേഹം നാട്ടിലെത്തിച്ചു നൽകും. അല്ലെങ്കിൽ ഈ മണ്ണിൽ തന്നെ രണ്ടടി മണ്ണ് അവനായി കണ്ടെത്തും.
ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.